ആ, എന്നിട്ടോ അവിടുന്ന് വല്ലൊരു അത് വല്ലതും പറഞ്ഞാ? തരുന്ന വിവരം വല്ലതും പറഞ്ഞാ? ആ, എത്ര തരാ എന്ത് തരാന്ന് മറ്റേ? നീ എന്താ പറയുന്നത്? അവനിക്ക് നല്ല ജോലിയുള്ളതല്ലേ, കുറച്ചും കൂടി അങ്ങോട്ട് കൂട്ടി ചോദിക്കേ. അല്ലെങ്കിൽ നീ ഒരു പെടല് പെടണ്ടാ കേട്ടാ. ആ, ഞാൻ പറഞ്ഞില്ലാന്ന് പിന്നെ പറയണ്ട. അമ്മ, ഇതാ ചായ. ആ, നിക്കൊരു മിനിറ്റ് കേട്ടാ, കട്ട് ചെയ്യണ്ട, നിക്ക് ഒരു മിനിറ്റ്. ആ, അല്ല അൻസിയെ, നിന്റെ വീട്ടിൽ നിന്ന് ഈ പെരുന്നാളാകുമ്പോഴേക്കും സ്വർണം തരാന്ന് പറഞ്ഞല്ലേ, ബാക്കി തരാനുള്ളത് വല്ല തീരുമാനമായ അറിഞ്ഞാ വല്ലതും നീ?
അത് ആങ്ങളയ്ക്ക് പണിയില്ലാതിരിക്കല്ലുമ്മാ, പിന്നെന്താ ചെയ്യാ?
അപ്പൊ കഴിഞ്ഞ പെരുന്നാളിനോ? ഏ?
കഴിഞ്ഞ പെരുന്നാളിന്റെ സമയത്ത് ബാപ്പാക്ക് സുഖമില്ലാതായില്ലേ?
എപ്പോഴും അല്ലേ ഓരോരോ ന്യായീകരണം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നോ. എന്തായാലും നിന്റെ വീട്ടുകാർ നല്ല ട്രെയിനിങ് ഒക്കെ നടത്തിയിട്ടാണ് നിന്നെ ഇങ്ങോട്ട് വിട്ടാക്കിയിരിക്കുന്നത് കേട്ടാ. ഏ, നിനക്ക് ഈ പെരുന്നാളാകുമ്പോഴേക്കും കിട്ടിയില്ലെങ്കിൽ അപ്പ വെക്കടി മകളെ എനിക്ക്.
കിട്ടുമായിരിക്കും ഉമ്മ, അതെപ്പോഴാന്നുള്ളത് എനിക്കറിയില്ലല്ലോ, കിട്ടുമ്പോ കിട്ടുമായിരിക്കും.
കേട്ട് കേട്ട് കാത് വേദനിക്കണടി അൻസി. എത്രയാടി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്? ഏ,
ഓ ഓ, ശരി. ആ ഉമ്മ പറയുമ്പോൾ ചായ വേണ്ടേ നിങ്ങൾക്ക്? ഇതാ.
കേട്ടല്ലോ, ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടേ നീ പിടിച്ച് വാങ്ങിച്ചോട്ടാ. ഞാൻ പറഞ്ഞില്ല വേണ്ട. ശരി, ഞാൻ പിന്നെ വിളിക്കാം നിന്നെ, ഒഴിവോടെ വിളിക്കാട്ടാ. ആ ശരി, ആയിക്കോട്ടെ.
എന്താ എവിടുന്നാ ഒരു കുട്ടി കരയുന്ന സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ, എവിടുന്നാ? ഓ, ഓരോ കുട്ടികൾ വെച്ച് കരയും ചിരിക്കും ചെയ്യുമ്പോൾ കൊതിയാവുകയാണ്. ഇവിടെ ഒരു കുഞ്ഞിക്കാൽ ഇത്രയും ആയിട്ടില്ല, 5-8 മാസമായി കല്യാണം കഴിഞ്ഞിട്ട്. തരാനുള്ള ഒരു തരി സ്വർണ്ണവും നേരാവണ്ണം തന്നിട്ടില്ല, അതിന് പറയാനുള്ള കഴിവില്ല തോന്നുന്നു. ഓ, വല്ലാത്ത ജന്മമാണ്. ആർക്കാ അമ്മ കഴിവില്ല പറയണത്? എനിക്കാണോ കഴിവില്ലാത്തത്? ആണോ? രാവിലെ 5 മണിക്ക് ഞാൻ എണീക്കുന്നുണ്ട് ഇല്ലേ? 5 മണിക്ക് എണീച്ച് മുറ്റമൊക്കെ അടിച്ച് വാരി ചായ ഇട്ട് നിങ്ങളെ വന്ന് വിളിക്കുന്നില്ലേ? വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് 9 മണിയാകുമ്പോഴേക്കും ഫുഡൊക്കെ റെഡിയാക്കണം അല്ലമ്മ? ഫുഡൊക്കെ റെഡിയാക്കണ്ടേ? ആണ്. അല്ലെങ്കിലോ മകന് ദേഷ്യം വന്ന് മകൻ പോവും. കഴിഞ്ഞോ? ഇല്ല.
അത് കഴിഞ്ഞ് അടിച്ചു വാരി അവിടെ 3-4 വട്ടം അടിക്കാൻ പറയും നിങ്ങൾ. തുടച്ചു കഴിഞ്ഞവിടെ 2-3 വട്ടം വീണ്ടും തുടയ്ക്കാൻ പറയും. ആണല്ലോ. 11 മണിയാകുമ്പോഴേക്കും ഉമ്മാക്ക് വീണ്ടും ചായ വേണ്ടേ? അത് ഞാൻ ഇട്ട് തരുന്നില്ലേ? ഉണ്ട്. അത് കഴിഞ്ഞാലോ ഉച്ചക്കലേക്കുള്ള ഫുഡ് 1 മണിയാകുമ്പോഴേക്കും ഉണ്ടാക്കണം. ഇതിനിടയിലോ അലക്കാനുള്ളത് അലക്കണം. വാഷിംഗ് മെഷീനിൽ അലക്കിയാൽ അഴുക്ക് പോലില്ലോ. അലക്കാനുള്ളത് അലക്കി അതിനെയൊക്കെ ഉണങ്ങാനിട്ട് ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി ഒന്ന് കിടക്കാൻ പോയാൽ നിങ്ങൾ പറയും കുട്ടിയേ തുണിയൊക്കെ ഉണങ്ങിയെന്ന് പറയില്ലേ? അതിനെയൊക്കെ എടുത്ത് മടക്കി വെച്ച് എല്ലാം കഴിയുമ്പോഴേക്കും ചായ ഇടാനുള്ള നേരമായി. ബോണ്ടയോ ബജി ഇല്ലാതെ ഉമ്മാക്ക് ചായ പറ്റുമോ? ഇല്ലല്ലോ. അതെല്ലാം ഉണ്ടാക്കി റെഡിയാക്കി തന്ന് ഒക്കെ റെഡിയാകുമ്പോഴേക്കും 7 മണിയാകുമ്പോഴേക്കും മകൻ ജോലി കഴിഞ്ഞ് വരും അല്ലേ? സന്തോഷത്തോടെ വരീ എന്ന് പറഞ്ഞ് വിളിച്ച് ഉള്ളിൽ കയറ്റും. വൈകുന്നേരം ഫുഡിനിരുന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ദോശ വേണം, ഒരാൾക്ക് ദോശ വേണമെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ചപ്പാത്തി വേണം. ഇതെല്ലാം ചെയ്ത് പാത്രമൊക്കെ കഴുകി റെഡിയാക്കി അവിടെ റൂമിൽ പോയി കിടക്കുമ്പോഴേക്കും നേരെ എത്രയായി? 11 മണി അല്ലേ? ഈ 11 മണിയാകുമ്പോൾ മകൻ പറയും, എനിക്ക് വർക്ക് ചെയ്ത് നല്ല ക്ഷീണമാണേ, എനിക്കൊന്ന് കിടക്കണേ. നിനക്കും നാളെ നേരത്തെ എണീക്കണ്ടേ, നീയും കിടന്നുറങ്ങിക്കോ ഇല്ലേ? നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കണ്ടും കേട്ടും അറിഞ്ഞ് ഞാൻ ഓരോന്ന് ചെയ്തു തരുന്ന എനിക്ക് കഴിവില്ല അല്ലേ? എന്താ നിങ്ങളൊക്കെ പണി ചെയ്യുള്ളൂ, ഞങ്ങളൊക്കെ എന്താ വീട്ടിൽ മിണ്ടാതിരിക്കുകയാണോ? ആണോ ഉമ്മ? ആ, ഒരു കോള് വന്നിട്ടമ്മ, ഗ്യാസിലെ കറി വെച്ചിട്ടുണ്ട്, ഒന്ന് അടക്കിട്ടുണ്ട്, ഇപ്പൊ വരാവേ, ഒരാഴ്ച കേട്ടാ.
പടച്ചോനെ, എന്താ ഈ പെണ്ണിനൊരു വായാണ് റബ്ബേ. വീട്ടുകാര് കൊട്ടയിലും വട്ടിയിലും സ്വർണം തന്നില്ലെങ്കിലും നല്ലോണം നാക്ക് കൊടുത്തു ഇതാക്കിയിട്ടാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാക്കിയിരിക്കുന്നത്. അതോ പറഞ്ഞത് വേണ്ടി കിടന്നില്ലാന്നായി. പോയി കറിയെങ്കിലും ഇളക്കട്ടെ. അങ്ങനെ ഓരോന്ന് വീട്ടിൽ വന്ന് കയറിയത് എന്താ ഓരോ വീട്ടിലത്തെ അവസ്ഥ. പടച്ചോനെ.
അമ്മ വലൈക്കും സലാം. സുഖമായിരിക്കണോ അമ്മ? സുഖമായിരിക്കണോ? ആ, ഞാനും ഉമ്മയും കൂടി കുറച്ച് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ, പ്രശ്നമൊന്നുമില്ല ഉമ്മ, അതിനെക്കുറിച്ച് ആലോചിച്ച് ഒന്നും വിഷമിക്കണ്ട കേട്ടോ. എനിക്കിവിടെ യാതൊരുവിധ പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ തുണിക്കെട്ടും ഏറ്റിയും കൊണ്ട് അങ്ങോട്ട് വരാനൊന്നും ഈ എന്നെ കിട്ടില്ല കേട്ടല്ലോ. ഉമ്മ ഇപ്പം അവിടെ സമാധാനത്തോടു കൂടി ഇരുന്നു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടേ എനിക്ക് തരാമെന്ന സ്വർണ്ണമൊന്നും തരാൻ നിൽക്കണ്ട കേട്ടോ. ഒക്കെ വലിയ ബുദ്ധിമുട്ടാവും ഉമ്മ, എല്ലാം ആലോചിച്ച് വേണം ചെയ്യാൻ. ഇവിടുത്തെ ഉമ്മ ഒരു പാവാ. ആ ഉമ്മാനെയൊക്കെ കുപ്പിയിലാക്കുന്ന കാര്യം ഞാൻ ഏറ്റു കേട്ടല്ലോ. എപ്പോഴാണോ നമുക്ക് കയ്യിൽ കിട്ടുന്നത് ആ സമയത്ത് ഉമ്മ കൊണ്ടുവന്നാൽ മതി. ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവനോ വർക്കുണ്ടെന്ന്? ശരി ഉമ്മ, ഞാൻ പിന്നെ വിളിക്കാട്ടമ്മ, കുറച്ച് പണിയുണ്ട്.
ഉമ്മാ ഞാൻ റെഡി. ഉമ്മ എവിടെ?
ഉമ്മ, ഇതെന്താ എന്നോട് മാറ്റാൻ പറഞ്ഞിട്ട് ഉമ്മ എന്താ റെഡിയായില്ലമ്മ? കല്യാണത്തിന് പോണ്ടേ? കല്യാണത്തിനൊക്കെ വരണം എന്നുണ്ടെടി അൻസിയേ. വരണം, എന്താ ചെയ്യുക? നമ്മുടെ ബന്ധുക്കളൊക്കെ കൂടുന്നതല്ലേ. ഒരു തരി സ്വർണ്ണം ഇല്ലാണ്ട് പോയാ എന്താ പറയുക? എനിക്ക് അങ്ങനെ പോകാൻ പറ്റുമോ? അപ്പം എൻ്റെ സ്വർണ്ണമൊക്കെ നിനക്ക് തന്നിട്ടല്ലേ, അത് ഇട്ടല്ലേ നീ പോണത്? അപ്പം ഞാൻ ഇനി ഒന്നും ഇല്ലാണ്ട് വരേണ്ടി വരും. നീ അവൻ്റെ കൂടെ പോയിട്ട് വാ കേട്ടാ. അവിടെ ആ തുട്ടാ പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ്റെ കൂടെ പോയിട്ട് വാ. എനിക്ക് പനി എന്തെങ്കിലും ആണെന്ന് നീ അങ്ങോട്ട് പറയും കേട്ടാ. ഇനിയിപ്പോൾ നീ പോയി പറഞ്ഞാൽ അവിടെ ഉള്ളവരൊക്കെ പറയട്ടാ, നിന്റെ മാലയൊക്കെ നന്നായിട്ടുണ്ടല്ലോ അൻസി, ഇതൊക്കെ നിന്റെ വീട്ടുകാർ തന്നതാണോ, നന്നായിട്ടുണ്ട് കേട്ടാ എന്നൊക്കെ പറയും കേട്ടാ. എനിക്കാണെങ്കിൽ വീട്ടുകാരൊന്നും തന്നിട്ടുമില്ലല്ലോ സ്വർണം. നീ ഒരു നുണ പറയാത്തൊരു കുട്ടിയുമാണ്. അതുകൊണ്ടുള്ള കാര്യമൊക്കെ പറയുകയും ചെയ്യും. നീ വീട്ടിൽ നിന്ന് തന്നതൊന്നുമല്ല, ഉമ്മാൻ്റെയാണ് എന്നുള്ളത് പറയുകയും ചെയ്യും. അതോടെ നിന്റെ വീട്ടുകാരുടെ വില മൊത്തം പോവില്ലേ? എന്താ ചെയ്തൊക്കെ സഹിച്ചിട്ട് നീ എങ്ങനെയാ ഈ കല്യാണത്തിന് പോവാന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, അവിടുന്ന് ചുറ്റോട് ചുറ്റും പെൺപിള്ളേരൊക്കെ ഉണ്ടല്ലോ. ആ ആചറാനെ അന്യേനും വിളിക്ക്, അവൻ്റെ കൂട്ടത്തിലൊന്ന് പോയിട്ട് വാ നീ കേട്ടാ. ഓ ഇതമ്മ, ഇതൊക്കെ ഇവിടെ തന്നെ വെച്ചോ. എൻ്റെ വീട്ടിലെ എപ്പോഴാണ് എനിക്ക് സ്വർണ്ണം കിട്ടുന്നത്, അതിന് ശേഷം വരുന്ന കല്യാണത്തിന് ഞാൻ പോകും. ഓ, അപ്പോഴേക്കും അങ്ങോട്ട് തെറ്റിയ വീട്ട് പോട്ടെ അങ്ങോട്ട്. ഇടയിൽ ഇങ്ങനെ ഓരോ ഡോസ് കൊടുത്താൽ ഞാൻ കിട്ടാണ്ട് നിങ്ങൾ കിട്ടുള്ളൂ. എന്തേ വീട്ടുകാർക്ക് ഇപ്പൊ എത്രയായി കല്യാണം കേട്ടോ, അതിൻ്റെ ഒരു കൂട്ടം പറയുന്നതില്ല. എന്നിട്ട് നോക്കട്ടെ, ഞാൻ അത് കിട്ടാൻ പറ്റും, മേടിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. എന്നോടാണ് കളി. പോണില്ലെങ്കിൽ പോണ്ട, ഞാൻ പോവാ. അല്ല പിന്നെ നല്ല മഴയും കാണും. എന്തായാലും ഡ്രസ്സൊക്കെ മാറ്റട്ടെ, അപ്പോഴേക്കും മഴ അങ്ങോട്ട് പോകും. ആ, ഞാനൊരു കല്യാണത്തിന് പോയിട്ട് വന്നാണ്. നീ വിളിച്ചത് അറിഞ്ഞില്ല, ഞാൻ ഫോൺ കൊണ്ടുപോയില്ലേ, നീ വിളിച്ചതൊന്നും അറിഞ്ഞില്ല. എന്താണ് വിശേഷം? എന്താണ്? ആ, അത് ആരോ പറയുന്നത് കേട്ടല്ലോ, ആ സ്ഥലം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരോ പറയുന്നത് കേട്ടു ഞാൻ കേട്ടാ. കച്ചവടമൊന്നും ആയിട്ടില്ലേ? ഞമ്മക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്താ ചെയ്യാ? ആ, നല്ല സ്ഥലം തന്നെ, എനിക്ക് മനസ്സിലായി, നല്ല സ്ഥലം തന്നെയാണ്. 5 ലക്ഷം രൂപ വേണ്ടപ്പോ അതിന്. അതിനിപ്പോ എന്താ ചെയ്യാ? നോക്കട്ടെ, വല്ല വഴിയുണ്ടോ നോക്കട്ടെ.
ശരി, വിവരം അറിഞ്ഞിട്ട് ഞാൻ വിളിക്കാം അങ്ങോട്ട്. ഓ, കല്യാണോ? കല്യാണം നമ്മുടെ ഗഫൂറിന്റെ മകളുടെ. ആ, കുട്ടികളൊക്കെ ഇപ്പോൾ പെട്ടെന്ന് വലുതാകുമല്ലോ. ഇതാ ഇതാ പറയുമ്പോഴേക്കല്ലേ പെൺപിള്ളേർ വലുതാവുന്നത്. ശരി, എന്തായാലും ഈ കാര്യം ഞാൻ നോക്കട്ടെ കേട്ടാ. നോക്കിയിട്ട് ഞാൻ വിവരം നിനക്ക് വിളിച്ച് പറയാം. ഓ, ശരി എന്നാൽ. എന്താ ഒരു വഴി. അൻസിയേ, ഡി അൻസി, ഇത്തിരി ഇങ്ങോട്ട് വാ. എന്താമ്മാ? അതെ, നീ നിന്റെ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ടേ എങ്ങനെയെങ്കിലും ഒരു 5 ലക്ഷം രൂപ റെഡിയാക്കാൻ നോക്ക്. വേഗം വേണം. 5 ലക്ഷോ? അത് നടക്കില്ലമ്മാ, അത് നടക്കില്ല. ഇത്ര പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ 5 ലക്ഷം രൂപയൊക്കെ റെഡിയാക്കുക? പെട്ടെന്നൊന്നും അല്ലല്ലോ പറയുന്നത്, കുറെ കാലമായില്ലേ തരാനുള്ള സ്ത്രീധനം ഇങ്ങോട്ട് തരാൻ പറയുന്നത്. സ്വർണ്ണമായിട്ടില്ലെങ്കിലും പൈസ ആയിട്ട് ഇങ്ങോട്ട് വാങ്ങിക്ക്. നല്ലൊരു സ്ഥലം കൊടുക്കാനുണ്ടത്രേ, അത് വാങ്ങിച്ചങ്ങോട്ടിട്ടാ നല്ലൊരു മുതലാണ്. നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് എൻ്റെ ഇത് ചെയ്യണത്. ഏ, പറ്റില്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മ, എന്തായാലും അത് നടക്കില്ല.
എന്ത് പറഞ്ഞാലും പറ്റില്ല, പറ്റില്ല, പറ്റില്ല. അപ്പുറം ഇപ്പുറം ഒക്കെ പെൺപിള്ളേരിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊരു സഹായമാണ് ആ പെണ്ണ് വീട്ടിൽ നിന്ന് കിട്ടുന്നത്? സാധനങ്ങളായിട്ടും സ്വർണമായിട്ടും പണമായിട്ടും. ഇവിടെ മാത്രം എന്ത് ചോദിച്ചാലും പറ്റില്ല, പറ്റില്ല, പറ്റില്ല. അപ്പൊ വല്ലാത്ത ജാതി ജന്മങ്ങളാണ് മക്കളെ നിങ്ങൾ. ഓ, ഇങ്ങനെ ഒരു കൂട്ടിനെ ഞാനേ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഗതിയില്ലാത്ത ഓരോന്നിനെ ഇവിടെ പിടിച്ച് കൊണ്ടുവരികയും ചെയ്തിട്ട് എന്ത് പറഞ്ഞാലും തന്നില്ല, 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 തന്നില്ല. എന്തിനാ ഈ സ്ത്രീധനത്തെ പിടിച്ച് തൂങ്ങണത്? എന്താ റബ്ബേ, വാതിലൊക്കെ പോയിട്ട് കൊട്ടി അടച്ചിരിക്കണത്. ഈ പെണ്ണ് വല്ല കടുങ്കയും ചെയ്യൂ, ഇനി ജയിലിക്ക് പോയിട്ട് വരുമോ? ഞാൻ പടച്ചോനെ പറയേണ്ടത് പറയുകയും ചെയ്തു. ഓ, ഞാനത് പേടിച്ചു. ഇതൊക്കെ വല്ലാത്ത തൊലിക്കെട്ടി തന്നെ. ഷോ, വല്ലാത്ത ജാതി പെൺപിള്ളേര്. എന്തൊക്കെ ഞാൻ പറഞ്ഞു, അതിന് വല്ല കൂസലുണ്ടോ നോക്ക്. ഈ അടുത്ത കാലത്ത് അതൊന്നും എനിക്ക് തോന്നുള്ള ഒന്നും കിട്ടുന്നു.
ആൻസി.
ആ.
എനിക്കൊരു ഗ്ലാസ് ചായ എടുക്ക്.
എനിക്ക് വയ്യമ്മ, നിങ്ങൾ തന്നെ ഇട്ടോളൂ.
എന്താ ഈ പെണ്ണ് ഇങ്ങനെ പറഞ്ഞിട്ട് പോണത്? എന്താ എനിക്കിവിടെ ഒരു വിലയില്ലേ? ആ ആൻസി, ഇത്തിരി വെള്ളം എടുത്തിട്ട് വാ ആൻസി. എനിക്ക് വയ്യ, നിങ്ങൾ തന്നെ എടുത്ത് കുടിച്ചോളിമ്മ. കുറേ ദിവസമായല്ലോ ഈ എന്ത് പറഞ്ഞാലും കേൾക്കണമില്ല, അതാക്കണമില്ല. പറയണതിന് തർക്കുത്തരം തന്നെ പറയണത്. ഒറ്റ പണി നേരാവണ്ണം ചെയ്യുന്നില്ല. എന്താ ഈ പെണ്ണ്? ഞാൻ എന്തിനാ ചെയ്യണ്ടമ്മ? ഞാൻ എന്താ ഇവിടുത്തെ പണിക്കാരിയാണ് ആണോ? എൻ്റെ വീട്ടിൽ നിന്ന് തരാനുള്ള 30 പവൻ്റെ സ്വർണം തന്നു. സ്വർണം മാത്രമാണോ തന്നത്? മകനിക്ക് ബൈക്ക്, അത് ബുള്ളറ്റ് തന്നെ വേണം. തന്നില്ലേ? എൻ്റെ വീട്ടുകാർ തന്നില്ലേ? തന്നു. അലമാര വേണം, കട്ടില് വേണം, അല്ലേ? എന്തിനീ അടുക്കളയിലുള്ള സ്പൂൺ അടക്കം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലേ? അതൊക്കെ എന്തിനാ കൊണ്ടുവന്ന്? ഞാൻ ഇവിടെ പണിക്കാരിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണോ? ആണോ? 30 പവനിക്ക് ഉമ്മ ഒന്ന് 70,000 രൂപ വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കി, കണക്കൂട്ടി നോക്കി, എത്ര രൂപ വില വരുന്നു? ഇത്രയും രൂപ വിലയുള്ള, ഇത്രയും രൂപയായിട്ട് വന്ന ഞാൻ ഇവിടെ പണി ചെയ്യണമ്മ. നിങ്ങളെ കല്യാണ സമയത്ത് എന്താ പറഞ്ഞ്? ഒരു തരി സ്വർണം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ട് നടക്കൂലാന്ന് ആണല്ലോ. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടമ്മ, ഞാൻ മറന്നിട്ടില്ലേ? ആ, ഇനി മുതൽ നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ അത് നിങ്ങൾ തന്നെ ചെയ്തോളൂ. എൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് വല്ല ആവശ്യം വന്നാൽ നിങ്ങളത് ചെയ്യുക. സംസാരിച്ച് സംസാരിച്ച് തൊണ്ടയൊക്കെ വറ്റി. ഉമ്മ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഐസൊന്നും ഇടാതെ നല്ലൊരു നാരങ്ങ വെള്ളം എടുക്കുമ്മ. തൊണ്ട ഭയങ്കര ഇത്. ഐസ് വേണ്ട കേട്ടോ ഉമ്മ, തണുപ്പൊക്കെ അല്ലേ. ഞാൻ ഈ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. ഞാൻ ഇപ്പോൾ വരാട്ടോ. എന്താ? ആ ശരി, ഞാൻ ഇട്ട് തരാം. എന്താ ഈ പെണ്ണ് പറയണതിലും കാര്യമില്ലേ? സ്വർണ്ണമൊക്കെ വലിയ കാര്യത്തിൽ ചോദിക്കുകയും ചെയ്തു, അവരത് തരുകയും ചെയ്തു. പക്ഷെ ആ പെണ്ണ് ചോദിച്ച് പറഞ്ഞ കാര്യത്തിന് വല്ല ഉത്തരം എനിക്ക് പറയാനുണ്ടാ? ഇനിയുള്ള കാലത്തൊന്നും ഈ സ്ത്രീധനം പറയുന്ന ഏർപ്പാടൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാതിരിക്കണ തന്നെ നല്ലത്. ഇതിപ്പോൾ ചോദിച്ച് വാങ്ങുകയും ചെയ്യും, അവളുടെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടി വരും. എന്താ അത്? അതിലൊരു വെള്ളം ഉണ്ടാക്കി കൊടുക്കട്ടെ.